മുമ്പേക്കെ കൂപ്പ് കയറുമ്പോൾ ആനോള് ഈ ചൊടിയിൽ കൊണ്ട് വെക്കും, കുമ്പത്തും കൊണ്ട് വെക്കും, കൈ കൊണ്ട് ഇങ്ങനെ വാരി ആ മരത്തിൻ്റെ അവിടെ എത്തുന്നവരെ വലിച്ചു തിന്നും.
ഉം. ഉം, ഉം, ഉം.
കൂപ്പിലുള്ള ആന. ഇപ്പോൾ കൂപ്പിൽ പണിയില്ല, കൂപ്പ് കയറ്റലും ഇല്ല.
പണിയില്ല.
നല്ല ആനകൾക്ക് നല്ല ആരോഗ്യം.
നല്ല ആരോഗ്യമുണ്ട്.
പിന്നെ ഈ ആഞ്ഞിലും കൊമ്പുണ്ടല്ലോ, വളരെ നല്ലതാണ്.
ഉം.
അത് തിന്നാ നമ്മൾ ഈ അവില് തിന്ന മാതിരിയാണ് നല്ല.
അതിന് മുമ്പ്
ഇതൊക്കെ ആനോള് തിന്നേണ്ടതാണ്. ഇതൊന്നും ഇപ്പോൾ ആനോൾക്ക് കിട്ടണില്ല. പിന്നെ ഈ കായയുടെ തണ്ടുണ്ടല്ലോ, വാഴക്കോലയുടെ തണ്ട്, അത്
ആ വാഴക്കല. ആ നല്ല അല്ലേ?
ആ വളരെ നല്ലതാണ്.
ആ ശരി.
അതുണ്ടെങ്കിൽ ഈ തിന്ന അതിലൊരു കറിയുണ്ട്, ആ കറി കുടലിൽ പിടിച്ച് ഈ തിന്ന ആ കണ കൊണാന്നുള്ള ഇതൊക്കെ പോവും. ഈ വാഴയുടെ തണ്ട് തിന്ന വാഴയുടെ ഈ നീളത്തിലുള്ള ഉണ്ണിത്തണ്ട്.
ആ, വാഴപ്പിണ്ടി നീളൻ. ആ ആ, ഉണ്ട് തന്നെ. ആ ആ
പിന്നെ ഈ പാലക്കാട് തന്നെയൊക്കെ ഞാൻ ഈ കായ വറക്കാൻ കൊല നടത്തിയിട്ട് ഞാനിത് കണ്ട അവിടെ നിർത്തും.
ആ ആ ആ
എന്നിട്ട് കുറേ കൈക്കാരി കൊടുക്കും, കുറേ കൈ നമ്മൾ കയ്യിൽ വയ്ക്കും, എല്ലാം തിന്നാനോള്. ആ വയറ്റിലുള്ള ഇതൊക്കെ പോവുക.
ഇതൊക്കെ പൊക്കോ.
അത് തിന്നാ.
പിന്നെ നിങ്ങൾ ഉത്സവത്തിന് പോണ സമയത്ത് ഈ ശർക്കര കൂടുതൽ കൊടുക്കാറുണ്ടായിരുന്നു? ഇല്ല അല്ലേ?
ശർക്കര കുറച്ചേ തിന്നു, അതൊന്നും ആനോൾ അങ്ങനെ തിന്നില്ല.
തിന്നത്തേ അത്ര. പിന്നെ ശരിക്കും ഏറ്റവും പ്രിയമുള്ള സാധനം ശർക്കര മധുരം ഏതാ കൂടുതൽ?
ആനകൾക്ക് അധികം ആനകൾക്ക് ഇഷ്ടം ഉപ്പ്, ഈ ഉപ്പിലിട്ട മാങ്ങയാണ്.
ഉപ്പ് മാങ്ങയാണ്. ആ
അത് ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോൾ ഒരു കൊടുത്താൽ എന്നും ആനയ്ക്ക് ഓർമ്മയുണ്ടാവും.
ആ ശരി.
ആ ഉപ്പ്
അത് പുതിയൊരു അറിവ് കേട്ടോ. മാങ്ങ എനിക്കറിയില്ലായിരുന്നു. ആ ഉപ്പ് ഇഷ്ടമാണെന്നറിയാം, ഉപ്പ് ഇഷ്ടമാണെന്നറിയാം.
അതൊക്കെ ഈ മനകളിലൊക്കെ ചെന്നാൽ ഉപ്പ് ഇഷ്ടമാണ്. ഉപ്പിലിട്ട മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്.
ആ മാങ്ങയുടെ അങ്ങനെ.
അത് ഈ മനകളിലൊക്കെ ചെന്നാൽ കിട്ടും.
ആ ആ ആ അപ്പം ആ കൊണ്ടുവരുമ്പോൾ അവർ മാങ്ങ കൊടുക്കും.
കാണാൻ നമ്മളെ മനക്കിലൊക്കെ കൊണ്ടുപോയാ ആ ഒരു മാങ്ങ കൊടുക്കും. അതൊക്കെ അത് മറക്കുകയല്ലേ ആനോള്.
ആ
ആ പിന്നെ എന്നും ഇപ്പം തിന്നാൻ കൊടുത്താൽ, ഇപ്പം എന്നും ഇപ്പോൾ ആനയ്ക്ക് തിന്നാൻ കൊടുത്താൽ അവിടെ എത്തി ആന അവിടെ നിൽക്കും.
അത് ശരി. ഉം, ഉം, ഉം. അത് ആ സ്നേഹം.
ആ സ്നേഹം. ആ ആന ഇവിടെ എന്താ നോക്കും.
ഇപ്പം ഈ കടകളിലൊക്കെ കൊടുക്കുമ്പോൾ ചെന്ന് സ്ഥിരം.
ആ അവിടെ ഇങ്ങനെ നിൽക്കും. ആ ആര് പറയാവും കണ്ണ്.
ഉം, ഉം, ഉം.
ആ
അത് തീറ്റയോടുള്ള ഒരു ഇഷ്ടം
അത് അവരിനോട് ചിലവർ ഇങ്ങനെ നല്ലോണം കൊടുക്കേ. അപ്പോൾ ഇതൊക്കെയാണ് ആനകളുടെ. ഇന്നിപ്പോൾ ആനകൾക്ക് ഈ ഭക്ഷണമൊന്നും കിട്ടണില്ല. തീറ്റ മാറി മാറി കൊടുക്കണം.
മാറും മാറും.
നമ്മൾ തന്നെ ഇല്ലേ ഒരു കൂട്ടാൻ തന്നെ കൂട്ടി കൊണ്ടാ മടുക്കില്ലേ?
ആ അത് മടുക്കും. അതെ അതെ, അത് ഞാൻ പറയാൻ തുടങ്ങും. അതെ അതെ, തീർച്ചയായിട്ടും.
ആ അപ്പം എന്നാ മാതിരി ഇതൊന്നും ആനകൾക്ക് ഇഷ്ട ഭക്ഷണം. പിന്നെ ഇപ്പം ഈ വെട്ടിയ പട്ട, അന്നന്ന് വെട്ടിയ പട്ട,
അതെ,
അത് വെട്ടി ഇതിപ്പോൾ ഇവിടെ വെട്ടിയിട്ട് ഇന്നും കയറ്റില്ല, നാളെയും കയറ്റില്ല, ചിലപ്പോൾ മറ്റന്നാൾ അപ്പോഴേക്ക് പാടും. പിന്നെ അവിടെ കൊണ്ടുപോയിട്ടൊരു പാട്ടപ്പട്ടയെ കിട്ടും. അത് കിട്ടുന്ന അത് ആനക്കാരെ കാത്തു നിൽക്കും. ഞാനങ്ങനെയല്ല. എനിക്ക് ഈ ഓരോടത്ത് തന്നെ ആനയെ കെട്ടണ ഇഷ്ടമില്ല. ഉടമസ്ഥൻ്റെ അവിടെ ആനയെ കെട്ടണ ഞാൻ എവിടെയാണെങ്കിൽ കൊണ്ടുപോകാം. എവിടെ ആനയ്ക്ക് വെള്ളവും പട്ടയും കിട്ടണ വെച്ചാൽ അവിടെ കൊണ്ടുപോയിട്ട് ഞാൻ ആനയെ നിർത്തും. അത് എൻ്റെ ആന അപ്പം ഞാനൊരു ഇതും അറിയില്ല. ഞാൻ നോക്കണ ആന എന്നും നല്ല വൃത്തിയാവുകയും ചെയ്യും.
വൃത്തിയാവുകയും ചെയ്യും.
അതുപോലെ ആനയുടെ ചികിത്സ ഉണ്ടല്ലോ, ആന ചികിത്സകളെ, അതിനെക്കുറിച്ച് എങ്ങനെ ചേട്ടൻ്റെ?
ആ അത് ഞാൻ വൈദ്യം ചെയ്ത് പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല ചേട്ടൻ?
ഇല്ല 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 ഇല്ല. അതെനിക്ക് പഠിക്കണമെങ്കിൽ പഠിക്കാമായിരുന്നു, ഞാനത് പഠിച്ചിട്ടില്ല. ഞാൻ ഈ ആനയെ അഴിച്ചു കെട്ടുക, അത് ഏതാനയും ഞാൻ അഴിച്ചു, എൻ്റെ മനസ്സിലാണ്ട് തോന്നി ഏതാനയും ഞാൻ അഴിച്ചു കെട്ടു ചോദിക്കും. എൻ്റെ ഒന്നൊരാന വഴക്കുണ്ടാക്കിയിട്ടുമില്ല ഇന്നത്തെ തീയതി വരെ.
ഇല്ല,
എൻ്റെ അന്ന് ഇത്ര ആന ഞാൻ അഴിച്ചു കെട്ടി, എൻ്റെ അന്ന് ആന വഴക്കുണ്ടാക്കിയിട്ട് അവരെ വിളിക്കുക ഇവരെ വിളിക്കുക അല്ലെങ്കിൽ പണിക്കർ സാറെ വിളിക്കുക, ഇതുവരെ ഒരു ആന വഴക്കുണ്ടായി എൻ്റെ ഒന്നും ഇതുവരെ ഉണ്ടായില്ല.
മയക്ക് വെക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിട്ടില്ല നമുക്ക് കേട്ടിട്ടില്ല. ഇല്ല, അങ്ങനെ വാർത്ത നമ്മൾ കേട്ടിട്ടില്ല.
ഇല്ല, ഇതുവരെ ഒരാന തമ്മിൽ തെറ്റിയിട്ട് വേറെ ആശ്രയത്തിൽ കെട്ടേണ്ട ആന എൻ്റെ അടുത്ത് വന്നില്ല.
അതെ, വന്നിട്ടില്ല.
ആന എനിക്കറിയാം, ആന ഓരോന്ന് കാട്ടും. ആന ഉള്ളപ്പോൾ നമ്മളെ തട്ടും കുത്തും ഒന്നും ചെയ്യുമ്പോൾ ആനോള് അത് കാണിച്ചു തരും. ആനോള് അനക്കുള്ളത് ഞാൻ തരുന്നുള്ളത് ഇങ്ങനെ ആനോള് അവരുടെ
ആ ലക്ഷണം എന്തൊക്കെയാ? അവർ ആന പതുക്കെ തെറ്റി തുടങ്ങുന്നു എന്ന് നമുക്ക് മനസ്സിലായിട്ട്.
തെറ്റിത്തുടങ്ങണമെന്ന് ആന മുഷിയണമെന്ന് തോന്നിയാ,
ആ
ആനയ്ക്ക് തെറ്റും ആന വല്ലതും നമ്മളെ വല്ലതും ചെയ്യണം തോന്നണമെന്ന് തോന്നിയാ ചില ആനകൾ ഇങ്ങനെ വാലിങ്ങനെ കയറ്റി അടിക്കും.
ആ
വയ്യൊക്കെ നടന്നു പോവുകയാണെങ്കിൽ വാലിങ്ങനെ കയറ്റി അടിക്കും, ചെവി ഇങ്ങനെ അടിക്കും.
ആ ആ
ചില ആനകൾ ചെവി പിടിച്ച് തിരുമ്പും, ആ വട്ടം പിടിക്കും, ചെവിയിൽ പിടിച്ച് തിരുമ്പും.
ചെവി വട്ടം പിടിക്കും. ആ
ചില ആനകൾ വായുമ്പോ അങ്ങനെ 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 ഇട്ടിട്ട് ഇതൊക്കെ ആക്കും.
ഉം
ഓരോരോ ആനകൾ ഓരോരോ ലക്ഷണങ്ങൾ കാണിക്കും.
ഉം
ആ ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ ചില ആനകൾ വാല് കയറ്റി അടിക്കുക, ടപ്പ ടപ്പ എന്നിങ്ങനെ അടിക്കും. ആനകളൊക്കെ മുഷിഞ്ഞ് അത് ചെയ്യണം തോന്നിയ ചില ആനകൾ വായുമ്പോ ഇട്ടിട്ട്, ചില ആനകൾ കണ്ണൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഓരോരോന്നും ഓരോരോ പ്രകൃതികളിങ്ങനെ കാണിച്ചു തരും. അത് കണ്ട് മനസ്സിലാക്കിയിട്ട് നമ്മളത് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ യാതൊരു കുഴപ്പമില്ല. അപ്പം നമുക്ക് ഇതെന്നാത് വഴിയടിച്ചുകൊണ്ട് പോകുമ്പോൾ ആനകളിത് ചെയ്ത് അവിടെ കയറ്റി നിർത്തുക, നല്ല സ്ഥലമാണ്. നമുക്ക് സ്വാതന്ത്ര്യമുള്ള സ്ഥലത്താണെങ്കിൽ ആ നെയ്യപ്പം അങ്ങോട്ട് നടക്കുക പറഞ്ഞ ഒന്ന് കൊടുത്ത് നടത്തിക്കാം.
ഉം.
പറ്റില്ല ഇപ്പോൾ ടൗണോ ഇല്ലെങ്കിൽ ആളും ആളുകളൊക്കെ ഉള്ള സമയത്ത് നല്ല വാക്ക് കൂടുക. ഇതാ വട്ട അവിടെ വെള്ളം കൊടുക്കാനുള്ള ഊരുണ്ടോ നോക്കാം, അവിടെ നോക്കാം, മെല്ലെ അവിടെ കയറ്റി നിർത്തുക, നല്ല വാക്കിൽ കൂടുക.
നമ്മൾ ശരിക്കും ബുദ്ധിപരമായി നേരിടുക എന്നുള്ളതാണ് ആനപ്പണി അല്ലേ?
അതെ,
നമുക്ക് കായികമായിട്ട് നേരിടാൻ പറ്റിയല്ലോ, ഒരു വടി കൊടുക്കാനുള്ളൂ. പക്ഷെ അത് കൊടുക്കേണ്ട സ്ഥലം.
നമുക്ക് പറ്റുന്ന സ്ഥലമാണ്. നമ്മൾ ആനയോട് നേരം തോന്നി അവിടെ അന്നാ നിൽക്കിപ്പോൾ അങ്ങനെ ഇപ്പൊ 2 ദിവസം ആനയെ കയറ്റി നിർത്തിയാൽ മൂന്നാം പക്കം അത് ആന കാണുകയും ചെയ്യും.
ആ ആ ആ അതെ അതെ, ഇതാണ് തഞ്ചമെന്ന്.
ഇതാണ് പഞ്ച്. അതിനുള്ള ഇട. അപ്പൊ നമുക്ക് പറ്റുന്ന സ്ഥലത്താണെങ്കിൽ നെയ്യപ്പാണ് നടക്കുക. എൻ്റെ കുട്ടി പറഞ്ഞു രണ്ടെണ്ണം കൊടുക്കുക, അങ്ങോട്ട് വിടുക. നമുക്ക് ആനോട് പിടിക്കാനോ എവിടെയെങ്കിലും പിടിച്ച് കൊളത്താനോ ആളും ആളൊന്നും ഇല്ലാത്ത സ്ഥലത്താണെങ്കിൽ, ഇതിപ്പോ അതൊന്നും ഇല്ലാത്ത ഉള്ള സ്ഥലത്ത് ഇപ്പൊ ആനോട് വഴക്കുണ്ടാക്കി അത്ര ബുദ്ധിമുട്ടാണ്. അപ്പൊ നല്ല വാക്കിൽ കൂടുക. ആ അവിടെ പട്ടം നോക്കണം, അവിടെ വെള്ളം കൊടുക്കാൻ സൗകര്യം തെറ്റണോ തോന്നിയ ആ അപ്പൊ ആനയ്ക്ക് അവിടെ കയറ്റി നിർത്തുക. ഇതൊക്കെ ഇതന്നെ ആനോട് കാണിച്ചു തരും ഓരോരോ ലക്ഷണങ്ങൾ. അത് ആനക്കാരന് മനസ്സിലാക്കാനുള്ള ഇത് വേണം. അത് മനസ്സിലാക്കണമെങ്കിൽ അനവധി നല്ല നല്ല ആൾക്കാരുടെ ഒപ്പം പണിയെടുക്കണം, പഴയ ആൾക്കാരുടെ ഒപ്പം. എന്നാലേ ഇത് മനസ്സിലാവൂ, ഇത് ആന എന്നാ ചെയ്യണത്.
അത് മനസ്സിലാക്കും. ഇന്ത്യയിൽ നിന്ന് ഇതുവരെ ഒരാന കൈവിട്ടിട്ടില്ല.
ഒരാന
എനിക്കറിയാം ആന വല്ലതും ചെയ്യുകയാണെങ്കിൽ നമ്മൾ
നമ്മൾ അഹങ്കാരത്തോട് പറയുകയല്ല, അല്ല, അത് നടന്ന നമ്മളങ്ങനെ കൃത്യമായിട്ട് നോക്കിയിരുന്ന ഒരു കാര്യമായതുകൊണ്ട്
അല്ല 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 അല്ല, ആ അതാണ് ഇന്ത്യയിൽ നിന്ന് ഇതുവരെ ഞാൻ എവിടെ ആരെങ്കിലും പറയട്ടെ, ആ പാറശ്ശേരി ചാമിയുടെ നിന്ന് ആന ഓടിപ്പോയി കൈ വിട്ടു പറഞ്ഞു കേൾക്കില്ല. നിങ്ങൾ എവിടെ അന്വേഷിച്ചോളൂ.
കേട്ടിട്ടില്ല. അല്ല, നമ്മൾ കേട്ടിട്ടില്ല.
അതുപോലെ ഉടമത്തിന് സ്വൈരം കൊടുക്കാതിരിക്കുക. ആ ആന പോയി കേട്ടോ, ഇനി എന്താ ചെയ്യാ?
ഒന്നുമില്ല.
ആവുന്നത് ഞാൻ ഇന്ത്യയിൽ നിന്ന് ഇതുവരെ എന്തോ ദൈവമാനോ തമ്പുരാൻ്റെയൊക്കെ അനുഗ്രഹമാണ്, ഇല്ലാണ്ടേ വേറെ നമ്മുടെ കേമത്തല്ല.
അതെ അതെ, ചേട്ടൻ ഈ പറഞ്ഞ ഒരുപാട്, അതെ, ഒരുപാട് പേരോട് കൂടെ സഞ്ചരിച്ചല്ലോ.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഹരിയേട്ടനുണ്ട്, ആറാം തമ്പുരാനുണ്ട്, ഹരിയേട്ടനുണ്ട്, ആറാം തമ്പുരാനുണ്ട്.
ആ ആ ആ അവരുടെയൊക്കെ ആ എനിക്ക് അത് എൻ്റെ ഇന്ത്യക്ക് ഇപ്പോൾ ഒരാനക്കാർ വന്നപ്പോൾ ഒരു സാറ് പേപ്പറിൽ കണ്ടിട്ടുണ്ടോ?
അപ്പോൾ അത് അവരുടെ കൂടെയൊക്കെ ഒരു സംസർഗവും കാര്യങ്ങളും അവരുടെ അനുഗ്രഹം അതൊക്കെ ഉണ്ടാവും. തീർച്ചയായിട്ടും ഉണ്ടാവും. ആ മറ്റേ
പിന്നെ എനിക്ക് ആനപ്പണി വിട്ടിട്ടിപ്പോൾ കൃഷിപ്പണി കുറച്ച് നോക്കി ഞാൻ.
ആ
കൃഷിപ്പണിയിൽ ഇപ്പോൾ എന്നെ പൊന്നാട അണിയിപ്പിക്കലും അതിൻ്റെ അതൊക്കെ ഉണ്ട്.
ആ ആ ആ ചേട്ടൻ എന്ത് കൃഷിയാണ് ചെയ്യണപ്പോൾ?
ആ
എന്ത് കൃഷിയാണ് ചെയ്യണപ്പോൾ?
നെല്ല് കൃഷിയുണ്ട്, റബ്ബറുണ്ട്, ആ വാഴ കൃഷിയുണ്ട്.
നെല്ല് കൃഷിയുണ്ട്. ആ ആ ഓക്കെ. വാഴ കൃഷിയുണ്ട്, താഴെ കാണാം.
ഇവിടെ നല്ല നമ്മുടെ പാടാണ്,
ആ അതെ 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 അതെ.
ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അതിലും നമുക്ക് എന്നെക്കായും വലിയ കൃഷിക്കാരും ആനക്കാരൊക്കെ ഉണ്ടാവും, പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് അതിനൊക്കെ ദൈവം അനുഗ്രഹിച്ചിട്ടുള്ള ഫലം നാട്ടുകാരെ അംഗീകരിച്ചിട്ടുണ്ട് പറയുക.
ഒരു
ആ
അതെ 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 അതെ. പിന്നെ ശരിക്കും നീരുകാലം ഉണ്ടല്ലോ ആനകളുടെ നീരുകാലം. ശരിക്കും ആനയ്ക്ക് ഓരോ ആനയ്ക്ക് ഓരോ മാസങ്ങളാണ്.
അതെ അതെ അതെ.
അപ്പോൾ ശരിക്കും അത് പൂരത്തിന്റെ സമയമല്ലാത്തൊരു സമയത്തേക്ക് ഒരു മാസത്തിലേക്ക് അത് മാറ്റിയെടുക്കുന്ന രീതി എങ്ങനെയാണ്?
മാറ്റിയെടുക്കാൻ പറഞ്ഞ കർണനാനയ്ക്ക് അങ്ങനെ തന്നെയായിരുന്നു.
ആ ഏത് മാസമായിരുന്നു ആദ്യം പൂരത്തിന്റെ സമയമായിരുന്നു?
കർണാനയ്ക്ക് മകരമാസത്തിൽ നീരുണ്ടായിരുന്നു.
ഓ, നല്ല സമയമാണ്. ആ
ആ കാരണം കർണാന വിൽക്കാനുള്ള കാരണം കൃഷ്ണകുമാറിൻ്റെ അടുത്താവുമ്പോൾ പിന്നെ ഇവിടെ ഈ ഊട്ടറ വിളക്ക് പറയും, കൊല്ലങ്കോട് ആ പടയ്ക്ക് അയ്യപ്പൻ വിളക്ക് കണ്ടമാനുണ്ട്.
ഉം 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 അതെ അതെ അതെ.
അവിടെ അയ്യപ്പൻ വിളക്കുണ്ട്. അന്ന് ഞാൻ കൃഷ്ണകുമാറിൻ്റെ അടുത്താണ്. അവിടെ വെച്ച് ഈ ആന വണ്ടി കുത്തുക വേറെ എന്തൊക്കെയാ ചെയ്തു, ആനക്കാരനെ ഓടിക്കുകയൊക്കെ ചെയ്തു. അയ്യപ്പൻ വിളക്ക് കൊളാക്കി ആന.
ഉം ഉം
ആ പിറ്റത്തെ കൊല്ലം ആനയെ മേടിച്ചിട്ട് ഞാൻ കൊണ്ടുപോയി അവിടെ തന്നെ. പാപ്പാനെ കഴിഞ്ഞല്ല ഈ ആന ഇവിടെ കച്ചറ ഉണ്ടാക്കിയതാണ്, കൊല്ലൊന്നും ഉണ്ടാക്കരുത്. ആ ഒന്നും ഉണ്ടാക്കില്ല, എന്താ ആന ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ പിടിച്ചു നിർത്താനൊന്നും പറ്റില്ലല്ലോ. ഒന്നും ഉണ്ടാക്കില്ല പറഞ്ഞു. ആ അന്നത്തെ അവിടെ കഴിഞ്ഞു. പിറ്റേ ദിവസം പിന്നെ കൊല്ലങ്കോട് സെൻട്രലിലൊരു വിളക്കുണ്ട്, അതിന് കൊണ്ടുപോയി.
ആ
ഈ ആനയായിരുന്നു എളുപ്പാന കർണാന. ഞാൻ വെള്ളത്തിൽ കിടത്തി തുടയ്ക്കുക, പുഴയിലിറത്തി തുടച്ച്, പിറ്റേ ദിവസം അവിടെ നിർത്തി തുടച്ച് ആന വെള്ളത്തിൽ ഇങ്ങനെ കുത്തുക, ഈ നിലത്ത് വെള്ളത്തിൽ കിടന്നോടത്ത് കിടന്ന് ഇത് തരിച്ചിട്ടേ വെള്ളത്തിൽ കുത്തുക.
ഉം ഉം തെറിച്ചിട്ട്. ആ
അപ്പം എനിക്ക് മനസ്സിലായി ഇന്ന് എന്തെങ്കിലും. ആ അത് കൊണ്ടുവന്നു എഴുന്നള്ളിച്ചു. പിന്നെ 5 ആനയേറ്റുണ്ട് കൊല്ലങ്കോട് ദേശവിളക്കിന്.
ആ ദേശവിളക്കിന്.
ഇത് ആന എഴുന്നള്ളിപ്പാന. ആനയ്ക്കിങ്ങനെ ഒരു പുറു പുറുവേനെൻ്റെ മേലെ കൂടെ ഒറ്റുന്നുണ്ട് ഇങ്ങനെ.
ഒഴുകുക തടം തടം. ആ
അവിടെ ഇങ്ങനെ എത്തിയപ്പോൾ ഒന്ന് ഈ കുറ്റിയിലെ വിശ്വംഭരൻ്റെ കേശവനാന വലത്തേക്കൂട്ട്. അതിൽ ആരാടെന്നോ ഇവിടെ നിങ്ങൾ പറഞ്ഞറിയാ, ഒരു കുഞ്ഞുമോണ്ടാടുന്നു. ഈ എന്താണ് പേര്, ഇപ്പം ചെട്ടിയാർക്ക് കൊടുത്തിട്ടുണ്ടല്ലോ ആനയുടെ പേര്,
മോമകശ.
ഉമാമഹേശ്വരൻ്റെ.
ആ
അതിൽ ചെറുപ്പത്തിൽ ആ കുഞ്ഞുമോൻ കയറിയായിരുന്നു. ആ കുഞ്ഞുമോനെ തെക്കൻ കുഞ്ഞുമോന്നാ ഞങ്ങൾ പറയും.
ആ ആ
അവനാണ് കുറ്റിയിലെ വിശ്വംഭരൻ്റെ ആനയ്ക്ക്. കുഞ്ഞുമോനെ ആനയുടെ മുമ്പ് കൂടെ ചാടണ്ടാട്ടോ പറഞ്ഞു. അവൻ അന്ന് ആ ഇല്ലല്ലേ ജാമ്യേട്ടാ പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനെ നടയിൽ അവിടെ ഇങ്ങനെ പിടിച്ച് ഇവൻ എന്താ പറഞ്ഞ മുമ്പ് കൂടെ ഇങ്ങനെ കിടന്ന ഒറ്റ അടിയാന ഇവൻ തെറിച്ച് വീണു. ഞാനങ്ങനെ ആനയെന്ന് പറഞ്ഞ് കൊമ്പിൻ്റെ അവിടേക്ക് ഒന്നുമില്ല, ഇങ്ങനെ കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ച് നടയിൽ പിടിച്ച് അവിടെ നിന്നു. നടയിൽ പിടിച്ചപ്പോൾ എന്തോ പൊറു പൊറുകാനെ. അപ്പം പിന്നെ കയ്യാരായിരുന്നു. ഞാൻ പറഞ്ഞു നിങ്ങൾ ഒന്നുമില്ല കോലം മാറ്റുക, ഇല്ലെങ്കിൽ വേഗം കൊണ്ടുപോകുക പറഞ്ഞു. അതുകൊണ്ട് ആ കോലം മാറ്റില്ല ചാവിയേട്ടാ, വേഗം കൊണ്ടുപോകാ. മേളം വേഗം വേഗം കൊണ്ടുപോയി അവിടെ കോലിറക്കി നിർത്തുകയും ചെയ്തു.
അതാണ് നമ്മളൊരു കാര്യം പറയുന്നത്, അതിനെ കണ്ണിച്ചൊരു കാര്യം ചെയ്യുമ്പോഴാണ് പ്രശ്നം. അപ്പൊ ചേട്ടന് ആനയുടെ ഊണിന് ഉറക്കത്തിലുണ്ട്.
ആ
അപ്പൊ എന്താണ് അതിന്റെ പ്രശ്നം എന്നറിയാം നമുക്ക്.
ആ അപ്പം അങ്ങനെ ഉണ്ടായി അവിടെ എന്ന് പറയുക. അതുപോലെ ഇവിടെ പോയിട്ടും അന്നൊക്കെ ആനയ്ക്ക് നല്ല നീരാണ്, ആ ഒലിക്കും.
ഉം
അങ്ങനെ ഞാൻ പിന്നെ ഈ കർണാനയ്ക്ക് ആന ഈ പറഞ്ഞ ജാതി എന്താ ഭക്ഷണം ആനയ്ക്ക് ഇഷ്ടപ്പെട്ട എന്താണ് ആ തിന്നാൻ കൊടുത്ത്, അങ്ങനെ ചോറ് 2 നേരം ചോറ്.
ഉം ഉം
കർണനാനയ്ക്ക് ചോറ് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമായിരുന്നു. ആ
അത് കണ്ടമാനം. അത് എല്ലാ ആനകൾക്കും ചോറ് കൊടുക്കുക. കമ്മിറ്റിക്കാർ ചിലവർ പോവില്ല, ചില ആനക്കാർ കൊണ്ടുപോയില്ല. അപ്പം ഇവരുടെയൊക്കെ കഴിക്കും. അപ്പം അപ്പനെ ഈ ചോറുണ്ട് അതും കൊടുത്തിട്ടേ കൊണ്ടുവരും. ആ കർണാനയ്ക്ക് ചോറ് ഭയങ്കര ഇഷ്ടമാണ്, അതും കൊടുക്കും.
അത് ഭയങ്കര ഇഷ്ടമാണ്. ആ ആ
അപ്പം എന്താ ആനയ്ക്ക് തിന്നാൻ ഇഷ്ടച്ചാ അത് കൊടുത്തിട്ട് അങ്ങനെയാണ് ഈ ആനയ്ക്ക് നീര് മാറിയത് ഞാൻ പറയുക.
മാറ്റി പിടിക്കണം നമ്മളല്ലേ.
ഇതൊക്കെ സത്യസന്ധതയായിട്ടുള്ള കാര്യങ്ങളാണ്. ആട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിൽ ചുക്ക്, അയമോദകം, പിപ്പിലി, കണ്ണി, പിന്നെ അങ്ങാടി മരുന്നുകളൊക്കെ, കുരുമുളക്, വെളുത്തുള്ളി ഇതൊക്കെ പൊടിച്ച്, പിന്നെ കുറേ പൊടി കണ്ണിക്കണ്ട മരുന്നൊക്കെ ഉണ്ട്. അത് മുഴുവൻ എനിക്കറിയില്ല, അതാ ഞാൻ വൈദ്യക്ക് അറിയില്ല പറഞ്ഞ് അതൊക്കെ കൊടുത്ത് പൊടിച്ച് ഈ ആട് വെട്ടി ചരക്കിലിട്ട് നല്ലോണം തിളപ്പിച്ച് എല്ലൊക്കെ ഇതങ്ങനെ ഇങ്ങനെ കൈകൊണ്ട് പിടിച്ചാൽ അങ്ങനെ പൊരിഞ്ഞു പോകണം.
ഉം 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 ഉം
അങ്ങനെയാക്കി അത് എല്ലൊക്കെ എടുത്ത് എല്ലെടുക്കാണ്ടാവില്ല, ഒക്കെ മോരി അതിൽ അലിഞ്ഞ് ചേർക്കണം, തീ കത്തിച്ച് അലിയണം, എല്ലൊക്കെ പോകണം.
ചേർന്ന്
എന്നിട്ട് അതിൽ മരുന്ന് നല്ലെണ്ണയൊക്കെ നെയ്യൊക്കെ കൂട്ടി വിരകി ഇങ്ങനെ ലേഖിയാക്കിയിട്ട് അങ്ങനെ കൊടുക്കുക. അല്ലാണ്ട് ഇങ്ങനെ പച്ചയ്ക്ക് ഇടിച്ചു കൊടുക്കുകയല്ല ചെയ്യുക.
അപ്പൊ ആ സമയത്ത് ഇതിന്റെ പഥ്യം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ആനയ്ക്ക്, പഥ്യം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ?
അതൊന്നും പറ്റിയൊന്നുമില്ല, അത് ഒന്നും കൊടുക്കാം.
ഇല്ല. അതെ അല്ലേ.
പക്ഷേ എഴുതി നല്ല ഒരിക്കൽ ചെയ്താൽ നല്ലതാണ്, എന്നാലും അത് കൊടുക്കാം. എപ്പോഴും
അതുപോലെ കോഴി ഇതുപോലെ ചുട്ടിടിച്ച് കൊടുക്കുന്നു.
ആ കോഴി പച്ചയ്ക്ക് കൊടുക്കും.
ആ ആ ഇടിച്ചു കൊടുക്കണ അത് വിജയൻ ചേട്ടൻ വാക്കേലെ വിജയൻ ചേട്ടൻ പണ്ട് എന്നോട് പറഞ്ഞ അവന് ഓർമ്മയുണ്ട്.
ഈ ഇടിച്ചിട്ട് അത് ഈ മരുന്നൊക്കെ കൂട്ടിയിട്ട്
വാക്കേലെ വിജയൻ ചേട്ടനെ അവർക്ക് മരുന്നുണ്ടല്ലോ.
അതിങ്ങനെ ഈ പച്ചയ്ക്ക്
അപ്പൊ അത് എന്നോട് ഇപ്പൊ പണ്ട് പറഞ്ഞ ഞാൻ ഓർമ്മയുണ്ട്.
കോഴി അത് ചിലർ 7, 14 കോഴിയൊക്കെ ഇങ്ങനെ ഇടിച്ചിട്ട് ജീരകം, ചുക്ക്, മുളക്, പച്ചമയ അങ്ങാടി മരുന്നൊക്കെ കൂട്ടി ഇടിച്ചിട്ട് പച്ചയ്ക്ക് കൊടുക്കും.
ആ ആ ഈ ചുട്ടിടിച്ച് ആ കൊടുക്കും. അതെ, അത് ഈ തടി പിടിച്ച് കഴിയുമ്പോഴേക്ക് കൂടുതലൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞേക്കാം.
അതെ അതെ. അല്ല, അത് എന്നും കൊടുക്കാൻ നല്ലതാ.
അതെ.
കർക്കിടത്തിൽ എന്നും കൊടുക്കണത് നല്ലതാ.
ആ ആ ആ ആ
പിന്നെ ഇടിച്ച് പിന്നെ കൊടുക്കണത് ഈ പാദരോഗത്തിന് താറാവ്.
തറ കൊടുക്കുക.
താറാവ് ഏറ്റവും നല്ല തവള,
തവള ആ പിടിക്കാൻ പറ്റത്തില്ല. ആ
ഇതൊക്കെ ഏറ്റവും നല്ല തവള.
തവള ഇറച്ചിയല്ലേ?
തവള ഇടിച്ചിട്ട് പാദരോഗത്തിന് ഏറ്റവും ബെസ്റ്റ് അതാണ്.
ആ ആ ഇപ്പൊ നമ്മുടെ ഇഷ്ടംപോലെ ആനകൾ, എത്രയോ ആന പോകും ദൈവത്തറിയാം. അതുപോലെ ആനകൾ പാതുക വന്ന് പോകുന്നുണ്ട്. ഇതിന്റെ ഒരു മരുന്ന് എന്താ ആശാനെ ശരിക്കും ഒന്ന് കൊടുക്കാം? നമ്മൾ നിങ്ങൾ പഴയ കാലത്തൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് പറയാൻ പറ്റും?
പഴയ കാലത്ത് ഇപ്പോൾ അരിയണ്ട പിന്നെ യാനക്കാ പാദരോഗം വന്നിട്ട് ഇപ്പോൾ ഒരു കഷായ വെള്ളമുണ്ട്,
ആ
ഈ കണ്ണി ഈ പച്ചമരുന്നുകളൊക്കെ കൂട്ടിയിട്ട് അതിൽ ഇറക്കി നിർത്തുക.
ആ ആ ആ ആ
ഡ്രമ്മിൽ തിളപ്പിച്ച് അത് കറയാണ്, അത് കറ പിടിച്ചാൽ പിന്നെ ഉണ്ടാവില്ല.
ആ ആ ശരി.
ആനക്കാർ നല്ല നോക്കണം.
ആ ആ
അതിൽ വെള്ളം തിളപ്പിച്ച് കഷായമായിട്ട് നാളെ അമരം അതിൽ വെള്ളം ഡ്രമ്മിൽ എന്തെങ്കിലും ആയി കയറ്റി വെച്ചിട്ട് ആ കഷായ വെള്ളത്തിൽ നിർത്തുക.
ഉം.
അത് മരുന്ന് മുഴുവൻ മരുന്നൊന്നും എനിക്ക് അറിയില്ല.
അറിയില്ല.
അങ്ങനെ അങ്ങോട്ടൊക്കെ ആയുർവേദം അതാ ഏറ്റവും നല്ലത്.
ആയുർവേദം അല്ലേ? ആയുർവേദം
ഈ ആയുർവേദം നല്ലത് ഏറ്റവും ആനകൾക്ക്.
ഏറ്റവും നല്ലത്.
അതൊന്നുമില്ല. അതിപ്പോൾ ഞാൻ പറയുക വേണ്ടെങ്കിൽ കൂളി ആറാം തമ്പുരാൻ അത് പോയി, ആവണപ്പ തമ്പുരാൻ പോയി, പിന്നെ ഒന്നാമത് നമ്മുടെ എൻ്റെ ഇവിടെ ഒരു പ്രഭാരം വൈദ്യരുണ്ടായിരുന്നു. എല്ലാ മരുന്നാണ് അയാളെ. അയാൾ ഇപ്പം ചികിത്സ ഈ നാടൻ മരുന്ന് ചെയ്യാനുള്ള ആളില്ല, ആനയെ ചികിത്സിക്കാനുള്ള ആളില്ല.
ആൾക്കാർ കുറ
അതുകൊണ്ടാണ് ഈ ആനകളെ ഏറെ ഈ സൂക്കേടുകാരാവണത്. എൻ്റെ ഒരു പൊതുവെ ഇത് പറയുകയാണ്.
അതെ
നമുക്ക് ഇപ്പോൾ എനിക്ക് എന്താ വെച്ചാൽ ഈ മരുന്നൊക്കെ എനിക്ക് മരുന്ന് പഠിക്കണം എന്നുണ്ടായിരുന്നില്ല. ഏത് വൈദ്യം പിന്നെ പരിയനം പറ്റാനോ സുഖമില്ലാണ്ടോ വന്നിട്ട് ചാമിയേട്ടാ ഒന്ന് വന്ന് നോക്കുന്നതിന് എന്താ, അയ്യോ എനിക്കറിയില്ല, ഞാൻ ചികിത്സ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തന്നിട്ട്
അതെ
മരുന്ന് ഇതൊക്കെ ചെയ്യുക, മാറിയാൽ മാറും.
അത്രേ ഉള്ളൂ
മരിക്കുക തന്നെയാണ് ചെയ്തത്. അല്ല അന്നമാതിരി നമുക്ക് ഈ സീൽ എനിക്കെന്താ വെച്ചാൽ നല്ല ആനയെ അയച്ചു കെട്ടണം, ആ ഒരൊറ്റ ചിന്ത ഉണ്ടായിരുന്നു.
ചിന്തയുള്ളൂ.
അന്നിപ്പോൾ വേണമെങ്കിൽ കോളിയാറാകാൻ വേണ്ടി ഇരുന്നാൽ എന്താ മേടിക്കുക പഠിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. അത് ചെയ്തില്ല.
ചോദിക്കുകയൊന്നും ചെയ്യില്ല നമ്മള്. പിന്നെ അദ്ദേഹത്തിനുള്ള ഒരു ബഹുമാനം കൊണ്ട് അല്ലേ?
ഇതിനുള്ള അതെ അതെ അതെ, ആ അത് ചെയ്യായിരുന്നു.
അല്ല അല്ല, നമ്മളിപ്പം ചേട്ടൻ ഉദ്ദേശിച്ച കാര്യം ആനയെ നല്ല ആനകൾ കയറുക, അതിനെ നന്നാക്കി നോക്കുക, അല്ലെങ്കിൽ ശരീരം നോക്കുക, അത് നല്ല രീതിയിൽ തന്നെ അത് ആയി.
എൻ്റെ കാര്യം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ആ അതെ അതെ.
അതൊരു വലിയ വലിയ കാര്യമാണ് അല്ലേ?
ഓ അതൊക്കെ നല്ല രീതിയിൽ തന്നെ ഇതുവരെ ഉണ്ടായിട്ടുണ്ട്.
നമുക്കതൊരു മഹാഭാഗ്യം തന്നെ തീർച്ചയായിട്ടും. ഇപ്പം ആന കേരളത്തിൽ ചേട്ടൻ്റെ ഒരു പേര് എന്ന് പറഞ്ഞാൽ അതെന്നും ഉയരത്തിൽ തന്നെയാണ്.
ആ അല്ല, അങ്ങനെ അത് നല്ല രീതിയിൽ തന്നെയാണ് ഇതുവരെ ഉണ്ടായുള്ളൂ.
അതങ്ങനെ അതെ.
പിന്നെ ഈ ഉടമസ്ഥന്മാരനെ ബുദ്ധിമുട്ടിക്കില്ലേ ഞാൻ.
ആ ഹാ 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 ഹാ
അത് കണ്ടോളാം. അവരിനോട് പറ്റാണ്ടേ നമ്മളെ വിളിക്കണത്.
അതെ അതെ തീർച്ചയായിട്ടും.
പിന്നെ അവരിനെ നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ. ഇപ്പോൾ ഹരിയേട്ടൻ്റെ അടുത്തിപ്പോൾ ഞാൻ അവിടെ ഉണ്ടെങ്കിൽ അപ്പോൾ ഹരിയേട്ടൻ്റെ ആനയെ ഞാൻ പേടിപ്പിക്കും.
അതുകൊണ്ട് ആ.